ഈ ഒരു അഡ്രസ്സ് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചേക്കോ. meeshoയിലും Amazonിലൊക്കെ സെല്ല് ചെയ്യുന്നവർ പ്രത്യേകിച്ചും വേറെ അഡ്രസ്സിലും അയച്ചേക്കാം. ഇതാണ് നമുക്ക് കിട്ടിയ പണി. നമ്മൾ നല്ലൊരു സാധനം, ഞാനിപ്പോൾ ഫോട്ടോ കാണിക്കാവേ. ഈ സംഭവം അയച്ചു കൊടുത്തിട്ട് നമുക്ക് വന്ന സാധനമാണ് കേട്ടോ ഇത്. കണ്ടോ, ജീൻസാണ്, ആരുടെയോ ആണ്, ഇട്ടതാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഞാനിത് പൊട്ടിച്ചിട്ടില്ല, കാരണം ഇതിൻ്റെ കൂടെ നിങ്ങൾക്കുള്ളൊരു വീഡിയോയും കൂടെ ആവാലോ എന്ന് വിചാരിച്ചു. കാരണം കുറേ നാൾക്ക് ശേഷമാണ് ഈ കവർ ഉപയോഗിച്ചതിന് ശേഷം ഇങ്ങനെ വരവ് കുറവായിരുന്നു. ഇത് ഏതോ ഒരു വഞ്ചകൻ, എനിക്കറിഞ്ഞൂടാ അവരയച്ചെന്താണ്. എന്നാലും നമ്മൾ കഷ്ടപ്പെട്ട് തയ്ച്ച് നമ്മളിങ്ങനെയൊക്കെ അയച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ കാശും പോവും, നമ്മുടെ സ്ഥാനം പോവും. ഇങ്ങനത്തെ ഓരോ ഇതൊക്കെ വരുമ്പോൾ നമുക്ക് എന്താ പറയുക, ചങ്ക് പൊട്ടിപ്പോവും. അത്ര തന്നെ. കഷ്ടപ്പെട്ട് ഓരോന്നൊക്കെ ആക്കിയിട്ടാണ് ഇങ്ങനെ ഓരോന്നൊക്കെ എടുക്കണം. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ ഓരോ ബിസിനസ് ചെയ്യുമ്പോൾ. അപ്പോൾ അതൊക്കെ ഫേസ് ചെയ്യാൻ തയ്യാറായവർ മാത്രം ഈ മേഖലയിലേക്ക് കടന്നു വരണം കേട്ടോ. അപ്പം ഇത് നമുക്ക് ക്ലെയിം കിട്ടും meeshoന്ന്. ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ക്ലെയിം കിട്ടും. എനിക്ക് ഒരു തവണ കിട്ടിയിട്ടുണ്ട്, പിന്നെ ഞാൻ ഒന്നും ഇങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ചെയ്യണത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിന് എങ്ങനെയാണ് ക്ലെയിം കിട്ടണേ എന്നുള്ളത് കാണിക്കാം. അപ്പോൾ അതാ ഫസ്റ്റ് ക്ലെയിം നമ്മൾ ചെയ്യുമ്പോൾ ദാ ഈ ലേബലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല സൂം ആവുന്ന രീതിയിൽ ആദ്യം ഒരു പിക്ചർ എടുത്ത് വെക്കണം. പിന്നെ ദാ ഈ ഒരു ബാർകോഡ് ID ഉണ്ട്, ഇതും ഒരു പിക്ചർ എടുത്ത് വെച്ചേക്കണം. ഇതിൻ്റെയും ഒരു പിക്ചർ എടുത്ത് വെച്ചേക്കണം. അത് പാക്കറ്റ് നല്ല ക്ലിയർ ആയിട്ടിരിക്കണം. എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ ഒരു ഇത് കാണിച്ചു തരാവേ. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ എപ്പോഴും കണ്ടോ, ഈ ഫ്രെയിം കവർ ചെയ്യുന്ന രീതിക്കാവണം നമ്മൾ ക്യാമറ വെക്കാൻ. ക്യാമറയിൽ ഈ പ്രൊഡക്റ്റ് പെടുത്തക്ക വിധത്തിൽ, അതായത് ഫുൾ കവറായിരിക്കണം. ഈ നാല് മൂലയും ഫുൾ കവറായിട്ടുള്ള രീതിയിൽ വേണം നമ്മൾ ഇതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട്. ഇങ്ങനെ ഫുൾ കവറാവുന്ന രീതിയിൽ എടുക്കണം. ഫസ്റ്റ് നമ്മൾ ഇതെടുക്കുമ്പോൾ ഇത് ആദ്യം ഇങ്ങനെ സൂം ചെയ്ത് കാണിക്കാം. പിന്നെ അത് കഴിഞ്ഞ് ഇത് സൂം ചെയ്ത് കാണിക്കാം. മൊത്തം കവർ ചെയ്യണം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഓരോ സൈഡും കവർ ഇങ്ങനെ കാണിച്ചു കൊടുക്കണം. നമ്മൾ കീറിയിട്ടൊന്നുമില്ല എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കാണിച്ചു കൊടുക്കണത്. മീഷോക്കാർക്ക് നമ്മളെ വിശ്വാസമില്ല, ഈ കസ്റ്റമറെ മാത്രമേ വിശ്വാസമുള്ളൂ, വിൽക്കണ ആൾക്കാരെ വിശ്വാസമില്ല. അതാണ്. അപ്പോൾ ഇതിങ്ങനെ കാണിച്ചു കൊടുക്കണം. നമ്മൾ ഫുൾ സൈഡും കാണിച്ചു കൊടുക്കണം, ഇവിടെയും കാണിച്ചു കൊടുക്കണം. സൈഡിലൊക്കെ കീറിയിട്ടുണ്ടോ എന്ന് അവർക്കറിയണമല്ലോ, നമ്മൾ കീറിയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അങ്ങനെ നാല് സൈഡും നമ്മൾ കാണിച്ചു കൊടുക്കാം. നമ്മൾ പൊളിക്കണേക്കാൾ മുമ്പാട് കാണിച്ചു കൊടുക്കണം. എന്നിട്ട് വീണ്ടും ഇങ്ങനെ ഒന്ന് കാണിക്കാം, ഇങ്ങനെ കാണിക്കാം. ഇനി ഇത് നമ്മൾ കട്ട് ചെയ്യണ ഇത് കാണിച്ചു കൊടുക്കണം. അപ്പം നമ്മൾ ഒരു കത്രിക എടുക്കുകയാണ്. ഇതൊക്കെ എത്രയോ MBയിൽ തികയ്ക്കണമെന്ന് എന്നാണ്ടുണ്ട് കേട്ടോ.
നമ്മളൊരു അൺബോക്സിങ് പോലെ നല്ലൊരു സാധനം കൊടുത്തിട്ട് ഏതവൻ്റെ ഇട്ട് ഒരു പാൻറ്റ് തന്നേക്കണേ. എന്ത് പറയാനാ, അറക്കണ കാണുമ്പോൾ പെണ്ണിൻ്റെയാന്ന് തോന്നുന്നു കണ്ടിട്ട്. അപ്പം ഇങ്ങനെ ഒരു പിക്ചറും കൂടെ നമ്മൾ എടുക്കണം. നല്ലൊരു വൃത്തികെട്ട മണമുണ്ട് കേട്ടോ ഇതിന്. എനിക്ക് അറിയാൻ മേല എന്തിനാ നമ്മളോട് ഇങ്ങനെ ഒരു ചതി ചെയ്യുന്നതെന്ന്. വിഷമമുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല.
ഒരു 3 ലൈൻ കണ്ടുവോ? സിസ്റ്റത്തിൽ ഇത് വേറെ പോലെയായിരിക്കും, പക്ഷേ എടുക്കുന്ന രീതിയൊക്കെ ഒരേപോലെ തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ അത് നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ സപ്പോർട്ട് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അത് എടുക്കാം. അപ്പോൾ ഇവിടെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്ത് സംബന്ധമായിട്ടുള്ളതാണ് എന്നുള്ളതെന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് കുറേ പരാതികൾ പറയാനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് നമ്മൾ ഇതിൽ ഇറങ്ങിക്കഴിഞ്ഞാലാണ് നമുക്കത് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ഓർഡർ വന്നില്ലെങ്കിലും ഓർഡർ എടുക്കാനായിട്ട് ആൾ വന്നില്ലെങ്കിലും ഇതിൻ്റെ പ്രൈസ് നമുക്ക് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ എല്ലാത്തിനുള്ള പരാതി കൊടുക്കാനുള്ള ഒരു സെക്ഷനാണ് കേട്ടോ ഇതെന്ന് പറയണത്. അപ്പം ഇപ്പം നമ്മൾ വന്നിരിക്കണത് നമ്മുടെ റിട്ടേൺ, നമുക്ക് നമ്മുടെ സാധനം എല്ലാം തിരിച്ച് വന്നത്, മറ്റ് ഉപയോഗിച്ച എന്തോ സാധനമാണ് തിരിച്ചു വന്നത് എന്നുണ്ടെങ്കിൽ നമ്മളതിന് ക്ലെയിം ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇവിടെ റിട്ടേൺ എന്നുള്ള സെക്ഷൻ കണ്ടോ, അതിൽ വ്യൂ ഓൾ കൊടുക്കാം. അപ്പോൾ അതായത് ഇതിൽ കുറേ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏതാണ് നിങ്ങളുടേത് എന്നുള്ളത് സെലക്ട് ചെയ്യുക. റിട്ടേണുമായി സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ വായിച്ചു നോക്കിയിട്ട് നിങ്ങളുടേത് ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക. അപ്പോൾ എനിക്കിവിടെ ഏറ്റവും ഫസ്റ്റ് കിടക്കുന്നതാണ് എൻ്റെ പ്രോബ്ലം എന്ന് പറയുന്നത്, I have received wrong return. അപ്പോൾ അത് സെലക്ട് ചെയ്യാം.
ഇങ്ങനൊരു പേജിലേക്ക് നമ്മൾ വരും. ഇവിടെ നമ്മൾ കുറേ കാര്യങ്ങൾ
ഇതൊക്കെ ഞാൻ ചുരുക്കി ഒന്ന് പറഞ്ഞേക്കാം. അതായത് നമുക്ക് വന്നിരിക്കുന്ന ആ ഒരു പ്രോഡക്റ്റ് ഉണ്ടല്ലോ, അതായത് നമ്മൾ കൊടുത്ത് വേറെ വന്ന സാധനം ഉണ്ടല്ലോ, അത് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ആ പാക്കേജ് കവർ ചെയ്യുന്ന രീതിയിലായിരിക്കണം. അതായത് ഈ ക്യാമറ കവർ ചെയ്ത് ഈ ഫ്രെയിം കവർ ചെയ്ത് ഉള്ളിൽ വരത്തക്ക വിധത്തിലായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. 4 സൈഡും അതിൻ്റെ കിട്ടണം, അത് 4 സൈഡും കാണിക്കണം. ഇതെങ്ങനെ എടുക്കണ്ടേന്നുള്ളത് ഞാൻ ഇതിൻ്റെ ഒപ്പം വീഡിയോ കാണിക്കാം കേട്ടോ. അത് എടുക്കണത് വളരെ ക്ലിയർ ആയിട്ട് വേണം. ഷെയ്ക്ക് ആവാനോ ബ്ലർ ചെയ്യാനോ ഒന്നും പാടില്ല, എഡിറ്റ് ചെയ്യാനോ ഒന്നും പാടില്ല. അതേപോലെ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ബാർ ID നമ്പറും ഓർഡർ ID നമ്പറും എന്തിനാ AWB നമ്പറൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല ഫോക്കസിൽ വേണം എടുക്കാനായിട്ട്, വളരെ ക്ലിയർ ആയിട്ട് വേണം എടുക്കാനായിട്ട്. അതൊക്കെയാണ് ഈ ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. ഞാൻ ചുരുക്കി പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾ സമയം പോലെ വായിച്ച് നിങ്ങൾ മനസ്സിലാക്കിയെടുത്തോ കേട്ടോ. പിന്നെ ഇവിടെ നമ്മളിനി ഇത് നമുക്ക് സബ്മിറ്റ് ചെയ്യുമെങ്കിൽ റേസ് എ ടിക്കറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ഇവിടെയാണ് നമ്മൾ ഡീറ്റെയിൽസൊക്കെ എഴുതി കൊടുക്കുന്നത്. ഇനി നമുക്ക് ഒരു ഓർഡർ വരുമ്പോൾ ഒരു ഓർഡർ ID കിട്ടും. ആ ഓർഡർ ID നമ്പറാണ് നമ്മളിവിടെ സബ് ഓർഡർ നമ്പർ എന്നുള്ള സ്ഥാനത്ത് എഴുതി കൊടുക്കേണ്ടത്.
നമ്മളിവിടെ കോപ്പി ചെയ്തിട്ട് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തത് ഇവിടെ നമ്മൾ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ടാമ്പഡ് എന്നുള്ള ഓപ്ഷൻ. അത് തന്നെയാണ് വേണ്ടത്. നമ്മുടേതല്ലാത്ത സാധനം നമുക്ക് കിട്ടി എന്നുള്ളതാണ്. ഇനി പാക്കറ്റ് ID എന്നുള്ളൊരു നമ്പറുണ്ട്, അതും കൂടെ നമ്മൾ ഇങ്ങനെ എഴുതി കൊടുക്കുക. ഡബിൾ ചെക്ക് ചെയ്യുക കേട്ടോ. എന്നിട്ട് താഴത്തോട്ട് വരാം. ഇനി നമ്മളിവിടെ എടുത്ത് വെച്ചിരുന്ന ബാർകോഡ് ഇമേജ് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. പ്രൊഡക്റ്റ് ഇമേജ്, ബില്ല് ഇമേജ്, നമുക്കൊരു ബില്ല് ഉണ്ടാവില്ലേ. ഇനി വീഡിയോ, നമ്മുടെ വീഡിയോ ഇത് ശരിയാകുമോന്നറിയില്ല. കണ്ടോ, ഇവിടെ പറഞ്ഞിരിക്കുന്നത് 25 MB വേണം ഒതുങ്ങുന്ന വീഡിയോ ആയിട്ട് വേണം എടുക്കാൻ. 25 MB ഈ വീഡിയോ ഒതുക്കി എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. 25 MB എന്ന് പറയുമ്പോൾ വളരെ കുറവാണ്. 25 MB നമുക്കിതെല്ലാം കവർ ചെയ്തുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റത്തില്ല. അത് ഇവരുടെ ഒരു തരം thattippu എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആദ്യത്തെ ഒരെണ്ണം ഒരു വട്ടം എനിക്ക് ചെയ്തപ്പോൾ എനിക്ക് കറക്റ്റ് എമൗണ്ട് കിട്ടിയായിരുന്നു. പക്ഷേ പിന്നെ നോക്കുമ്പോൾ ഇതാ ഇങ്ങനെയാണ് കാണിക്കുന്നത്. നിങ്ങൾ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും. എനിക്ക് ഇത് കിട്ടുന്നില്ല. അപ്പോൾ ഇങ്ങനെ വീഡിയോ ഇങ്ങനെ 25 MB നിങ്ങൾക്ക് ഒതുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒതുക്കി നിങ്ങൾ അപ്ലോഡ് ചെയ്ത് ഇവർക്ക് അയച്ചു കൊടുക്കുക. താഴെ അവിടെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് എഴുതാൻ എന്തെങ്കിലും ഉണ്ടെന്ന് വെച്ചാൽ അത് എഴുതി കൊടുക്കാം. പിന്നെ നിങ്ങളുടെ ഒറിജിനൽ ഇമേജ്, അതായത് പ്രൊഡക്റ്റിൻ്റെ ഇമേജ് എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് വെച്ചാൽ അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്ത് ഒരു 2-3 ദിവസത്തിനുള്ളിൽ അവർ നിങ്ങളെ വിളിക്കും. ഇല്ലെങ്കിൽ പാക്കിംഗ് ഇതിൽ കാണും, നിങ്ങൾക്ക് മെസ്സേജിൽ ഇതിൽ തന്നെ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും. My ticket എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ, ഇതൊക്കെ ഞാൻ റേസ് ചെയ്തിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇവരെ നമ്മൾ ക്ലോസ് ചെയ്തിട്ടുള്ളതാണെങ്കിൽ ഇവിടെ ഗ്രീൻ കളറിൽ ക്ലോസ് എന്ന് പറഞ്ഞിട്ട് എഴുതി കാണിക്കും. ഇതിൽ ഞാൻ ഫസ്റ്റ് എനിക്ക് വേണ്ട ക്ലെയിമിന് വേണ്ടി ഞാൻ അപേക്ഷിച്ചത് ഈ 662 രൂപ എനിക്ക് കിട്ടുകയും ചെയ്തു കേട്ടോ. അതവർ ക്ലോസ് ചെയ്ത് ഇതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇതിലും കാണിക്കും. അപ്പം നിങ്ങളിത് ചെയ്ത് നോക്കാം. ചെയ്യുമ്പോൾ ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത് ചിന്തിക്കുക, എന്നിട്ട് ചെയ്യുക കേട്ടോ.